സൗദി ദമാമിലെ തിരുവനന്തപുരം സ്വദേശികളുടെ കൂട്ടായ്മയായ തിരുവനന്തപുരം പ്രവാസി അസോസിയേഷൻ കലാവിരുന്ന് സംഘടിപ്പിക്കുന്നു. സംഘടനയുടെ പതിനൊന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് സ്റ്റാർ നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കലാവിരുന്നൊരുക്കുന്നത്. വെള്ളിയാഴ്ച അൽഖോബാർ ഹോളിഡേ ഇന്നിൽ നടക്കുന്ന പരിപാടിയിൽ പ്രശസ്ത പിന്നണി ഗായകർ ഉൾപ്പെടെ പങ്കെടുക്കും.
സൗദി കിഴക്കൻ പ്രവിശ്യയിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം നിവാസികളുടെ കൂട്ടായ്മയായ തിരുവനന്തപുരം പ്രവാസി അസോസിയേഷൻ ട്രിപ്പയാണ് പതിനൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് സ്റ്റാർ നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കലാവിരുന്നിനായി ഒരുങ്ങുന്നത്. വെള്ളിയാഴ്ച അൽഖോബാർ ദഹ്റാൻ റോഡിലെ ഹോളിഡേ ഇന്നിൽ അരങ്ങേറുന്ന പരിപാടിയിൽ പ്രശസ്ത പിന്നണി ഗായകരായ ബിജു നാരായണൻ, നാരായണി ഗോപൻ, അതുൽ നറുകര എന്നിവരും ഫ്ലവേഴ്സ് ടി വി കോമഡി താരങ്ങളായ തങ്കച്ചൻ വിതുര, അഖിൽ കവലിയൂർ, സൗമ്യ ഭാഗ്യാൻ പിള്ള എന്നിവരും ഇൻസ്ട്രുമെന്റ് ഫ്യൂഷൻ ഒരുക്കാനായി ചെമ്മീൻ ബാൻഡിലൂടെ പ്രശസ്തരായ നിതിൻ രാജ്, സജീവ് ജോബ് എന്നിവരും അണിനിരക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇ ആർ ഇവന്റിന്റെ സഹായത്താൽ ജി എയുടെ അംഗീകാരത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പാസിലൂടെയാണ് പരിപാടിയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോയിലേക്ക് എത്തുന്ന എല്ലാവർക്കും കലാപരിപാടികൾ സുഖമായി കാണാനും ആസ്വദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു. മുൻകാലങ്ങളിൽ ദമാമിലെ കലാസ്നേഹികൾ നൽകിയ പ്രോത്സാഹനവും സഹകരണവുമാണ് ട്രിപ്പയുടെ വിജയമെന്നും സ്റ്റാർ നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും തുടർന്നും പ്രതീക്ഷിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. സുബൈർ ഉദിനൂർ, twenty four, Dammam.